കുട്ടിക്കാലത്തെ ഏറ്റവും favourite മിഠായി ഏതാന്ന് ചോദിച്ചാൽ ഒരു മടിയും കൂടാതെ അങ്ങ് പറയും തേൻ മിഠായി എന്ന്. എന്നെപ്പോലുള്ള നയൻറ്റീസ് കിഡ്സിന് ഇന്നും അന്നും എപ്പോഴും ഇഷ്ടമുള്ളൊരു മിഠായി തന്നെയാണ് ഈ തേൻ മിഠായി അല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നൊരു തേൻ മിഠായി ഇങ്ങ് ഉണ്ടാക്കാമെന്ന്, കുറച്ച് ഓർമ്മകളൊക്കെ ആയിട്ട് അങ്ങ് പോവാന്ന്. അപ്പം അതിനായിട്ട് ഞാനിതാ ഒരു കപ്പ് idalirice എടുത്തു, ഒരു കാൽ കപ്പ് ഉഴുന്നും എടുത്തു. നന്നായിട്ട് കഴുകിയിട്ട് ഒരു നാല് മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നാല് മണിക്കൂറിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ദാ ഈ ഒരു പരുവത്തിൽ അങ്ങ് അരച്ചെടുത്തോണ്ട് വന്നേ. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ദാ ഈ ഒരു കട്ടിയിൽ അങ്ങ് അരച്ചെടുക്കാം. ഇഡലി മാവിനേക്കാളിലും കുറച്ചുകൂടെ കട്ടി വേണം കേട്ടോ. ഇനി ഈ മാവിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് കളറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറിന് പകരം ബേക്കിംഗ് സോഡയാണെങ്കിലും മതിയേ. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ നമുക്ക് മുട്ടായി പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിൽ വെള്ളം തൊട്ടിട്ട് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് അങ്ങ് മൊരിച്ചെടുക്കാം. ഒത്തിരി മൊരിഞ്ഞു പോകണ്ട കേട്ടോ, മൊരിഞ്ഞു പോയാൽ സോഫ്റ്റ്നെസ് കിട്ടത്തില്ല, ഹാർഡായി പോവും. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ബാച്ചായിട്ട് പൊരിച്ചെടുത്തു. പിന്നെ ഞാൻ എണ്ണ ഒന്ന് കുറഞ്ഞപ്പോൾ ഉണ്ടല്ലോ കുഴിവുള്ളൊരു ചട്ടിയിലേക്ക് എണ്ണ മാറ്റിയിട്ട് പൊരിച്ചെടുത്തു. അതാകുമ്പോൾ കറക്റ്റ് ബോളായിട്ട് കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ, തേൻമിഠായി പൊരിച്ചെടുത്തു. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. നമ്മുടെ തേൻമിഠായിയുടെ തേനില്ലേ, അത് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഈ പഞ്ചസാര ഒന്ന് ചെറുതായിട്ട് തിക്കായി വരുമ്പോൾ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ നമ്മുടെ തേൻമിഠായി എല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പഞ്ചസാരയിൽ കോട്ട് ചെയ്തെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വെച്ചാൽ പഞ്ചസാര കുടിക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് ഒന്ന് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി ഫൈനായിട്ട് പൊടിയണ്ട, ചെറിയ തരിതരിപ്പോട് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എങ്കിലേ ഉള്ളൂ ആ ഫൈനൽ ഫിനിഷിങ് അങ്ങ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു ചില്ല് ഭരണിയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നങ്ങ് കഴിക്കുക. പഴയ കാലത്തെ ഓർമ്മകളൊക്കെ കുട്ടികൾക്കങ്ങ് പകർന്നു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട്.